ബിരിയാണീൻ്റെ മണം കേട്ടിരിക്കുന്ന ഇതിനെ കൊണ്ടാണ് ഇത്രയും സ്നേഹം അകത്ത് വന്നിരിക്കുന്നു. അയ്യോ, ആ ഞാൻ തരും, തരടാ ബിരിയാണി തരും കേട്ടോ.
നിങ്ങൾ കൊടുക്കാനാ പറയുന്നത്. ബിരിയാണി നോക്കട്ടെ.
ബിരിയാണി തരും, ബിരിയാണി തരും. ബിരിയാണീൻ്റെ മണം കേട്ടിട്ട് പൂച്ചക്കുട്ടനും കുടുംബവും വീട്ടിൻ്റെ അകത്ത് ഓടിക്കളിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. ബിരിയാണി വേണം, ബിരിയാണി വേണം അല്ലേ? ആ ബിരിയാണി തരുമല്ലോ, അമ്മ തരും. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്, ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ബിരിയാണി എടുക്കുന്നുണ്ട് അമ്മ. അയ്യോ ചെക്കന്, എടാ നിനക്ക് കൊളസ്ട്രോൾ എന്തൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ എൻ്റെ കോലം കണ്ടിട്ട്. അയ്യോ കുഞ്ഞുട്ടി കിടന്നു വരില്ല. തരടാ, തരാണ്ട് ഉറപ്പാണ്. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള
ബിരിയാണിയാ.
ബിരിയാണി അങ്ങനെ കൊടുക്കല്ലേ, പക്ഷേ കള്ളപ്പണി ചെയ്യല്ലേ.
ഇതാ പൊരിച്ച മീൻ, മാന്ത പൊരിച്ചതാണ് അവർക്ക്. മാന്ത പൊരിച്ചതും കൂടി വെച്ചിട്ടില്ല കേട്ടോ. വരി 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 വരി, എല്ലാരും വരി, എല്ലാരും വരി,
നടന്നു നടന്നോ, കുഞ്ഞിട്ട് കുഞ്ഞിട്ട് ബാബാ.
പോരി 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 പോരി, എല്ലാരും വരി.
ആ നടന്നോ.
ഇനി ഏച്ചി കഴിച്ചു കഴിഞ്ഞിട്ട് വരും കേട്ടോ.
ഇന്ന് പോണ്ടെന്ന് ഇവിടെ കടന്നോളൂ കേട്ടോ.
ഇവിടെ കിടന്നോളൂ, ചേച്ചി കഴിക്കാണ്ട്
ഇന്ന് ബിരിയാണി മുതൽ എല്ലാം ഉണ്ട്, എല്ലാ ഭക്ഷണങ്ങളും ഇന്നുണ്ട് കേട്ടോ. നാളെ കിട്ടും ചോദിക്കണ്ടേ, ഇന്നുണ്ട്, നാളെ കിട്ടിക്കൊള്ളുന്നില്ല.
കഴിച്ചോളൂ.
ഒന്ന് നോക്കാം, സംഘടിപ്പിക്കാൻ പറ്റും നോക്കട്ടോ.
എനിക്ക് ദിവസം ബിരിയാണി ആക്കിയാലോ കേട്ടോ.
മിക്സ് ചെയ്ത് കൊടുക്കണ്ടില്ലേ നീശ?
ചാവാൻ എനിക്ക് പൂതിയുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങനെ ബിരിയാണി ഒക്കെ.
ഞാനൊന്നും തൊടൂല ബിരിയാണി. ഭക്ഷണം നിയന്ത്രിച്ചാൽ
ഓൻ നിയന്ത്രിക്കൂല. ഓന് ബിരിയാണി ബിരിയാണി ഉണ്ട് വെച്ചാൽ നല്ല ഭക്ഷണം കഴിക്കുന്നു.
ആയുസ് കൂട്ടാം.